Good morning. അപ്പോൾ ഇന്ന് നമ്മൾ കസാക്കിസ്ഥാനിലെ ഒരു ചെറിയൊരു ടൗണിൽ നിന്ന് നമ്മൾ അൽമാട്ടി ലക്ഷ്യമാക്കി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കസാക്കിസ്ഥാൻ്റെ ഇൻറ്റീരിയർ റോഡുകൾ. ഹൈവേകളൊക്കെ ഒന്നും വലിയ കുഴപ്പമില്ല. ഇതൊരു വലിയ കൺട്രി ആയതുകൊണ്ടേ കണ്ടോ വണ്ടികളൊക്കെ വരണുണ്ടോ. പതുക്കെയേ പോകാൻ പറ്റുള്ളേ. അവർ നല്ല പോക്കാ പോണേ. അതൊരു പഴയ ലാഡാ കാറാട്ടോ. അപ്പോൾ ഇതാണ് ഹൈവേ. ഈ ഹൈവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വെരി ലോങ് ആയിട്ട് കിടക്കും. ഇവിടെ ടെമ്പറേച്ചർ വെരി ഹൈ ആവും, പിന്നെ സ്നോ വരും. അതുകൊണ്ട് ആണ്.
ഈ സ്ട്രേറ്റ് റോഡിൽ തന്നെ നമുക്ക് 250 കിലോമീറ്റർ ഓടാനുണ്ട് ഈ ഒറ്റ റോഡിൽ. അപ്പോൾ ഈ റോഡ് ഈ കണ്ടീഷൻ ആണെങ്കിൽ ആ 250 കിലോമീറ്റർ ഓടാനായിട്ട് നല്ലൊരു സമയമെടുക്കും.
ഇതിൻ്റെ അപ്പുറത്തെ കൂടെ റെയിൽവേ ട്രാക്ക് ഉണ്ട്. ട്രെയിൻ പോണ സൗണ്ടൊക്കെ കേൾക്കാം. അവർ മിക്കവാറും ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് ഗുഡ്സ് ട്രെയിനാണ്. പിന്നെ പാസഞ്ചർ ട്രെയിനും ഉണ്ട്. ഗുഡ്സ് ട്രെയിനിൽ ഓയില്, ക്രൂഡ് ഓയില് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കൊണ്ടുപോകണേ. ഇപ്പോൾ ഇവിടുത്തെ റോഡിൻ്റെ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ ക്വാളിറ്റി എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലെ പണിയൊക്കെ പോലെ തന്നെ ഇവിടെ കാണാം. വലിയ കാര്യമായിട്ട് ഇവിടെ ബേസ് ലെയർ ഇല്ല. അതുകൊണ്ടാണ് ഈ റോഡ് ഇങ്ങനെ പൊളിഞ്ഞു പോകാൻ കാരണം. ചില സ്ഥലത്ത് നല്ല റോഡുകളുണ്ട്, ചില സ്ഥലത്ത് വളരെ മോശമാണ്. പക്ഷെ അവർ ഒരുപാട് സ്ഥലത്ത് റിപ്പയർ ചെയ്യണോണ്ട് റീസർഫേസിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ റോഡ് കാണിച്ചത് ഇതാണ് കസാക്കിസ്ഥാൻ്റെ റോഡുകളുടെ സ്ഥിതി. നമ്മുടെ നാട്ടിലെ പോലൊക്കെ തന്നെയാണ് ഇവരുടെയും ടാറിങ് സ്കിൽസ്. കണ്ടോ, അതേപോലെ ഇങ്ങനെ കിടക്കാണ്. വലിയ ക്വാളിറ്റി ഇല്ലാത്ത ഒരു പരിപാടികളാണ്. പഴയ ടാറിങ്ങിൻ്റെ മേലെ വീണ്ടും അവർ ടാറൊക്കെ ചെയ്തേക്കാം. അതുകൊണ്ടാണ് ഇതിങ്ങനെ പോണത്. അപ്പോൾ ഇതൊരു 3000 കിലോമീറ്റർ ഓടേണ്ട ഒരു കൺട്രിയാണ്. 2 ദിവസം പുറകിലാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഹൈവേ വഴി പോയി കഴിഞ്ഞാൽ നല്ല റോഡായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഈ വഴി പിടിച്ചത്. പക്ഷേ എല്ലാ റോഡും ഇങ്ങനെയൊക്കെ തന്നെയാണ് കിടക്കുന്നത്. ചാടി ചാടിയേ പോകുന്നു. ഇവിടെ വലിയൊരു കൺട്രി ആയതുകൊണ്ട് കുറച്ച് ആൾക്കാർ ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ആരും ഇല്ലാത്ത മാതിരി വിജനമാണ്. അങ്ങ് അറ്റത്ത് കാണുന്ന ആ ടൗണിലായിരുന്നു ഞങ്ങൾ ഇന്നലെ താമസിച്ചത്.
ഇപ്പൊ ദാ ഒരു വണ്ടി വരുന്നുണ്ട്, ആകെ പൊടി പറത്തി വളഞ്ഞ് വളഞ്ഞ്. പക്ഷെ അവര് നല്ല സ്പീഡിലാണ് പോണേ. അത് ടൊയോട്ടയുടെ ലാൻഡ് ക്രൂയിസറാണ്. പൊടി ഭയങ്കര ശരിയാ. ഈ കസാക്കിസ്ഥാനിലുള്ളവർക്ക് നമ്മളെ ഇന്ത്യക്കാരെ കണ്ടു കഴിഞ്ഞാൽ അവർ ഓടി വന്ന് സെൽഫി എടുക്കലും ഭയങ്കര ഫോട്ടോ എടുക്കലും ഭയങ്കര സ്നേഹപ്രകടനം.
കണ്ട ഈ ലാൻഡ് ക്രൂയിസർ ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ ഇവിടുത്തെ ഇംഗ്ലണ്ടിലെ പോലെ പ്രാഡോ എന്നല്ല, പ്രോപ്പർ V6 V8 land ക്രൂയിസറാണ്. ഇതെല്ലാം വരണത് ഗൾഫിൽ നിന്നാണ്. ഗൾഫിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമിറേറ്റ്സിൽ നിന്ന്. ഇവർ ഒരുപാട് വണ്ടികൾ, പഴയ വണ്ടികൾ എമിറേറ്റ്സിൽ നിന്ന് കൊണ്ടുവരും. എമിറേറ്റ്സിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ അതൊന്നും കൂടിയും ഒന്ന് ഡീറ്റെയിലിംഗ് ഒക്കെ ചെയ്ത് ബ്രാൻഡ് ന്യൂ പോലെയാക്കും. ഡയറക്റ്റ് ജപ്പാനിൽ നിന്ന് അങ്ങനെ ഇമ്പോർട്ട് ചെയ്യൽ വളരെ കുറവാണ്. ഇവിടെ ആൾക്കാരോട് സംസാരിച്ചപ്പോൾ അവർ പറയണ എമിറേറ്റ്സിൽ നിന്ന് ഇറാഖ് വരെ അവർ ഷിപ്പിൽ കൊണ്ടുവന്നിട്ട് ഇറാഖിൽ നിന്നാണ് ഇങ്ങോട്ട് ഡ്രൈവ് ചെയ്യണത്. ജോർജിയയിൽ നിന്നൊക്കെ ഒരുപാട് സെക്കൻഡ് ഹാൻഡ് കാറുകൾ ഇങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അവർ വീണ്ടും അവിടെ വെച്ച് തന്നെ റീഫർബിഷ് ചെയ്തിട്ട് ഒന്നും കൂടി ഡീറ്റെയിലിംഗ് ഒക്കെ ചെയ്ത് വണ്ടി പെർഫെക്റ്റ് ആക്കും. എന്നിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ നല്ല വിലയ്ക്ക് വിൽക്കണത്. അകലേന്ന് വണ്ടികളൊക്കെ വരണുണ്ടോ? പൊടിയാണ് ഒരു പ്രശ്നം. നമുക്ക് വിൻഡോ താഴ്ത്തിയിട്ടിട്ട് വീഡിയോ എടുക്കാനോ വണ്ടി ഓടിക്കാനോ പറ്റില്ല, കാരണം പൊടി അകത്ത് കയറി നാശമായി പോകും. വണ്ടികളൊക്കെ വരണത് വളരെ കഷ്ടപ്പെട്ട. ഇപ്പം മോട്ടോർ ഹോമൊക്കെ ഡ്രൈവ് ചെയ്യാൻ, ഇന്ത്യയിലേക്ക് ഡ്രൈവ് ചെയ്യാന്ന് വിചാരിക്കുന്നവർ ഇവിടെ ഒരു 1 വീക്കെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കണം. ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവുള്ളതുകൊണ്ട്. ഇത് വലിയ വെയിറ്റ് ഉള്ള വണ്ടി ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ ടോറസ് പോലത്തെ വണ്ടികളൊക്കെ പോയാണ് ഇവിടെ അധികം ഹാർഡ് കോർ ഉപയോഗിക്കാത്തത് കൊണ്ട് ഈ റോഡ് ഇങ്ങനെ താഴ്ന്നു പോണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ പോലെയുള്ള ചെറിയ വണ്ടികളൊക്കെ കൊണ്ടുപോകുമ്പോൾ വലിയ പാടായിരിക്കും. ഇപ്പോൾ മോട്ടോർ ഹോമിനൊക്കെ ഗ്രൗണ്ട് ക്ലിയറൻസ് വളരെ കുറവല്ലേ, ഏതാണ്ട് എത്ര സെൻറ്റിമീറ്റർ, 30 സെൻറ്റിമീറ്റർ പോലും ഇല്ല അതിന് ചില ഏരിയയിൽ. അപ്പോൾ ഇവിടെയൊക്കെ അത് വെരി കെയർഫുള്ളായിട്ട് സമയമെടുത്ത് വേണം ഓടിക്കാനായിട്ട്. 10 മൈൽ സ്പീഡിലൊക്കെയാണ് ആ ട്രെയിലർ ലോറിയൊക്കെ കൊണ്ടുവരുന്നത്. ഇങ്ങനെ ചാടി ചാടിയാണ് പോണത്. ഇതൊരു മേജർ റോഡാണ് ഇവിടുത്തെ. അപ്പം നമ്മൾ പോണത് കിർഗിസ്ഥാനിലെ ബിഷ്കേക്കിലേക്കാണ്. അതായത് അൽമാട്ടി കൂടി, അതായത് കസാക്കിസ്ഥാൻ്റെ ക്യാപിറ്റൽ ത്രൂ കിർഗിസ്ഥാൻ്റെ ക്യാപിറ്റലിലേക്ക്. ഞങ്ങളിപ്പോൾ ഉള്ളത് ഇന്നലെ ഇവിടെ താമസിച്ചത് ഈ കാഗിഗാസ് എന്ന് പറയുന്ന ഈ സിറ്റിയിലാണ്. എന്നിട്ട് അവിടുന്ന് നമ്മൾ ഈ വഴി വഴി താഴേക്ക് ഇറങ്ങാനാണ് പ്ലാൻ. ഉള്ള വഴികളൊക്കെ കൂടെ എത്ര വലിയ റോഡ് എടുത്താലും മോശം റോഡുകളുണ്ട്. അതിനകത്ത് ഒരു സ്ട്രെച്ചായിരിക്കും ചിലപ്പോൾ റിപ്പയർ ചെയ്യാണ്ട് കിടക്കണതും വെയിറ്റിംഗ് ഫോർ റിപ്പയറിനും ഇരിക്കണത്. ക്യാമറ പോലും സ്ട്രെയിറ്റ് പിടിക്കാൻ പറ്റില്ല, അത്രയും മാത്രം കുലുങ്ങി കുലുങ്ങിയാണ് കാറ് പോണത്. ഇതൊക്കെ ഓൾഡ് റഷ്യൻ കാലഘട്ടത്തിലെ അവരുടെ ട്രക്കുകൾ, നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ലേ മാറ്റഡോർ, അതേപോലത്തെ ഒരു തരം വാനുകളാണ്.
ഇപ്പൊ എത്ര മൈൽ സ്പീഡ് എടുക്കാൻ പറ്റുന്നുണ്ട്?
10-15.
10-15 മൈൽ സ്പീഡാണ് നമുക്ക് മാക്സിമം. ഇവിടെ ഇന്നലെ ഞങ്ങൾ സംസാരിച്ചപ്പോ അവര് വെരി കോംപ്ലിക്കേറ്റഡ് വണ്ടികളൊന്നും അങ്ങനെ മേടിക്കാറില്ല. ഇവിടെ ഉപയോഗിക്കുന്ന വണ്ടികൾ ടയോട്ടയുടെ ലാൻഡ് ക്രൂയിസർ, പ്രാഡോ അല്ലെങ്കിൽ പ്രോപ്പർ ബിഗ് വണ്ടി, ലാൻഡ് ക്രൂയിസറിന്റെ വലുത്.
മിത്സുബിഷിയുടെ വണ്ടികളൊക്കെ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. മിത്സുബിഷിയുടെ പജീറോ പോലെയുള്ള സാധനം.
അതെ അതെ. പിന്നെ ഈ ബെൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. കാരണം അവർ പറയണ ഈ ജർമ്മൻ വണ്ടികളൊന്നും ഇവിടെ ലാസ്റ്റ് ചെയ്യില്ല. ഇവരുടെ റോഡിന്റെ കണ്ടീഷന് വേണ്ടിയിട്ട് അവര് ജാപ്പനീസ് വണ്ടികളാണ് എമിറേറ്റ്സിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നത്. സെക്കൻഡ് ഹാൻഡ് വണ്ടികളാട്ടോ ഇവര് കൊണ്ടുവരുന്നത്. പക്ഷെ നല്ല പെർഫെക്റ്റ് ആക്കി ഡീറ്റെയിലിംഗ് ഒക്കെ ചെയ്ത് കൊണ്ടു നടക്കും. ഹംഗറിക്ക് ശേഷം ഏറ്റവും കൂടുതൽ സമതലമുള്ള പ്രദേശം ഈ കസാക്കിസ്ഥാനാണ്. വലിയ മൗണ്ടൻസ് ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ നിരന്ന് കിടക്കും. ഇവിടെ പെട്രോളിന് നമ്മളെ UK-യിലെ പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 30 to 35 p ഉള്ളൂ കേട്ടോ പെർ ലിറ്റർ. നല്ല പെട്രോൾ അടിക്കണമെങ്കിൽ ഒരു 35 വരും. ഓർഡിനറി അടിക്കണമെങ്കിൽ ഒരു 30 പെൻസ്.
പോലീസ് കാറാണ്.
ലാഡ പോലീസ് കാറ്, അത് മിക്കവാറും ഒരു 40 വർഷം പഴക്കമുള്ള പോലീസ് കാറുകളായിരിക്കും. റഷ്യൻ USSR-ന്റെ സമയത്തുള്ള പോലീസ് കാറുകൾ വരെ ഇവർ കൊണ്ടു നടക്കുന്നു. ഇവർ പഴയ വണ്ടികളെ അങ്ങനെ നശിപ്പിച്ച് കളയാറില്ല കേട്ടോ. 70s അവരുടെ പ്രൊഡക്ഷൻ തുടങ്ങിയത്. ഇപ്പോഴും ഉണ്ട് കേട്ടോ റഷ്യയിൽ ആ പ്രൊഡക്ഷൻ. ഇപ്പൊ നമ്മുടെ റിനോൾട്ട് ഏറ്റെടുത്തിട്ട് ദാസിയെ പോലെ അവരാണ് അത് കൊണ്ടു നടക്കുന്നത്. ഞങ്ങൾ വലിയ ഷോറൂമുകളും യാർഡുകളൊക്കെ കണ്ടു. ലാഡ കാറുകളുടെ ഇപ്പോഴത്തെ മോഡേൺ കാറുകളാക്കി മാറ്റിയിട്ടോ. നമ്മുടെ അംബാസഡർ പോലെ ഒരേ മോഡൽ തന്നെ ഉണ്ടാക്കി നശിപ്പിക്കുകയല്ല ചെയ്ത്. പിന്നെ ഹൈയുണ്ടായിയുടെ ഒരുപാട് കാറുകളുണ്ട് ഇവിടെ. കൊറിയൻ കാറുകൾക്കും വലിയ കുഴപ്പമില്ല. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഒരു റെയിൽവേ ട്രാക്കാട്ടോ. ഇലക്ട്രിഫൈ ഒന്നും ചെയ്തിട്ടില്ല ഇവിടുത്തെ റെയിൽവേ ലൈൻസ്. ജസ്റ്റ് ഡീസൽ ഉപയോഗിച്ചാണ് ഓടുന്നവര്. പിന്നെ ഒരുപാട് പെട്രോൾ കുഴിച്ചെടുക്കുന്നത്, ക്രൂഡ് ഓയിൽ കുഴിച്ചെടുക്കുന്നത്. ഏക്കർ കണക്കിന് സ്ഥലത്ത് ഇങ്ങനെ പ്ലാന്റ് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അവിടെയൊന്നും ഒരു മനുഷ്യനെയും കാണാനില്ല. പക്ഷെ ഇതൊക്കെ പൈപ്പ് ലൈൻ വഴി ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകല് ഒരു 37 ഡിഗ്രി, ഒരു ഉച്ചയാകുമ്പോഴേക്കും ഒരു 37 ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ടാവും. അതിങ്ങനെ ലാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. രാത്രി ഒരു മിഡ് നൈറ്റ് വരെ ആ ടെമ്പറേച്ചർ തന്നെ ഇങ്ങനെ ഏകദേശമൊക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കും.
രാത്രിയായി അത്യാവശ്യം കൊതുകുമുണ്ട്.
അത് ഹോട്ട് കൺട്രി ആയതുകൊണ്ട് കൊതുക്, ഈച്ച, ഗ്ലാസ് താത്തിയാൽ വണ്ടിക്കകത്ത് അപ്പ ഈച്ച കയറും. ഒരു പോലീസിന്റെ ലാഡാ കാറ് പോണു. ഇവര് വളരെ ഫ്രണ്ട്ലി കേട്ടോ. ഇതേവരെ നമ്മളെ എങ്ങും ചെക്ക് പോയിന്റിലല്ലാണ്ട്, അതായത് ബോർഡർ ക്രോസിങ്ങിലല്ലാണ്ട് വണ്ടിയുടെ പേപ്പർ കാണിക്കുക, പാസ്പോർട്ട് കാണിക്കുക എന്നൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ കറൻസി ടാങ്കയാണ്. ടാങ്കെ, ഒരു ടാങ്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ, അതായത് ഇന്ത്യയിലെ 5 രൂപയാണ് ഏകദേശം. മിക്കവാറും ഫോർ വീൽ ഡ്രൈവ് ആണ് ഇവിടുത്തെ വണ്ടികളെല്ലാം. യുവാസ് എന്ന് പറഞ്ഞിട്ട് UAZ, അങ്ങനെ അതാണ് ഇവരുടെ വാനുകൾ ഇതിലെ പോണത്. അതും ഓഫ് റോഡ് വാനുകൾ. ഫോർ വീൽ ഡ്രൈവ് ഉണ്ട്, ടു വീൽ ഡ്രൈവും ഉണ്ട്. ഇപ്പൊ പോയത് ഒരു മോഡേൺ ലാഡാ കാറാണ്. അതൊന്നും നല്ല സസ്പെൻഷനൊക്കെയാണ്. അതൊക്കെ ലാസ്റ്റ് ചെയ്തോളൂ ഈ വക വഴിയിൽ. അവർ നല്ല സ്പീഡിലുമാണ് പോണത്. അവർക്കറിയാം ഇവിടുത്തെ ഒരു ഡ്രൈവിങ് രീതികളും ഒക്കെ. പിന്നെ നല്ല സ്പീഡിൽ പോയിട്ട് കുറച്ച് കഴിയുമ്പോൾ അവിടെ വെയിറ്റ് ചെയ്യണതാണ്, പഞ്ചറായിട്ടും ടയറ് പോയിട്ടും ഒക്കെ. ഇവിടെ ഒരു റിവറുണ്ട്. റിവർ വറ്റി ഉണങ്ങി, വലിയ വെള്ളമൊന്നുമില്ല, എന്നാലും കുറച്ചുണ്ട്. അവിടെ വഴി അടച്ചു വെച്ചേക്കാം, അതുകൊണ്ട് നമ്മൾ തിരിച്ച്. ഇങ്ങനെ ഓരോ സിറ്റിയുടെ ബോർഡറിന് ഇങ്ങനെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് എന്താന്ന് എനിക്ക് വായിക്കാൻ പറ്റില്ല. റഷ്യനാ, അപ്പൊ ആറൊക്കെ എന്നെ പോലെയൊക്കെ ഇരിക്കും. അപ്പൊ നമ്മളിതിലെ ഇനി ഈ വഴിയിൽ ഒരു 200 കിലോമീറ്റർ ഇങ്ങനെ ഈ വഴിയിൽ അങ്ങ് പോകാൻ പോകും. 15 കിലോമീറ്റർ സമയം നമുക്ക് ഒരു മണിക്കൂറിലധികം എടുത്തു, 2 മണിക്കൂർ എടുത്തു അതിൽ ചാടി ചാടി വരാനായിട്ട്. ഇവിടെയൊക്കെ പെട്രോളിന്റെ കൊണ്ടുപോണ സ്ഥലങ്ങളാണ്, കാരണം ട്രെയിനൊക്കെ വന്ന് കിടക്കണണ്ട.
അവിടെ ആ ട്രെയിൻ ദേ പോണു, ഒരു ട്രെയിൻ അങ്ങാറ്റത്ത് പെട്രോളും കൊണ്ട് പോണത്. ലോങ് ടാങ്കർ. ഇവര് 11th oil reserve ഉള്ള ഒരു രാജ്യമാണ്. വേൾഡിലെ 11th oil reserve. Village വീടുകൾ ഒക്കെ എങ്ങനെ ഇരിക്കും? ചെറിയ ഇലക്ട്രിക് സ്കൂട്ടറുകളാണ് ഇവരൊക്കെ ഉപയോഗിക്കുന്നത്. ഒരു റൂഫിംഗ് ഷീറ്റ് ആയിരിക്കും മേലെ എല്ലാത്തിന്റെ. നല്ല വലിപ്പമുള്ള വീടുകളാട്ടോ. മിക്കവാറും വീടുകളുടെ ടോയ്ലറ്റ് ചിലതിന്റെയൊക്കെ പുറത്തായിരിക്കും. ഹീറ്റിങ്ങിന് ഇൻസുലേഷനും ഒക്കെ ചെയ്യുന്നുണ്ട് അവര്. നമുക്ക് വഴി തെറ്റിയിട്ടേ ആ ഫ്രണ്ടിലെ ആ വൈറ്റ് കാറ് നമ്മളെ വഴി കാണിക്കാൻ വന്ന പുള്ളിക്കാരനെ ഏതിലേ കൊണ്ടുപോകണേന്ന് ആ സെയിം വഴിക്കായിരിക്കും മിക്കവാറും. അത് ഭയങ്കര ഫാസ്റ്റിൽ പോവേ.
Take the second right onto Zhandosova, then turn left.
Joby അപ്പൊ ഈ വഴിക്ക് അയാൾ പോയ വഴിക്ക് തന്നെ പോവാണ്. വലിയ വെള്ളമൊന്നുമില്ല. അപ്പൊ ഈ ചേട്ടനെ ബൈ, ആ ചേട്ടനെ വഴി കാണിച്ചെന്ന്. നമ്മൾ 26 റൂട്ട് പിടിക്കാനാണ് ഇപ്പൊ ഈ വഴിക്ക് വന്നത്. ഒരു ചെറിയൊരു റിവർ കടന്നു വന്ന്.
Take the next left onto A26.
ആ വില്ലേജിൽ കൂടെയാണ് നമ്മൾ കടന്നു വന്നത്. കണ്ടോ, ആ വില്ലേജിൽ കൂടെ കടന്ന് അവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഗുഡ്സ് ട്രെയിനാണ് മെയിനായിട്ട്. ആടുകളുണ്ട് ഒരുപാട്.
ലോറി താന്നുപോയി. അവര് കുറെ ട്രൈ ചെയ്തിട്ടുണ്ട് കെട്ടി വലിക്കാനൊക്കെ. ഇവിടെ റോഡ് വർക്ക്സ് അങ്ങനെ നടക്കണു. ഇതാണ് ഇനി ഇതിന്റെ മേലെ അങ്ങ് ടാറിടും, അത്ര പരിപാടിയുള്ളൂ ഇവിടെ. എന്നിട്ട് അതൊരു ആഴ്ച കഴിയുമ്പോൾ പറന്നും പോകും. ഇപ്പൊ കുറച്ച് നല്ല വഴി കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ പറയുക, അത് എവിടം വരെ ഉള്ളത്. ഇനി ഈ വെള്ളമുള്ളിടത്തെ പശുക്കളൊക്കെ നിൽക്കുള്ളൂ എന്ന് തോന്നുന്നു. ഇവിടെ ഹോഴ്സസാ. ഇവര് കുതിരയുടെ ഇറച്ചിയൊക്കെ കഴിക്കും കേട്ടോ, കസാക്കിസ്ഥാൻ കിർഗിസ്ഥാനിലുള്ളവര്. ഇപ്പൊ കുറച്ച് മൗണ്ടൻസ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഈ വഴിയിൽ നമ്മളിനി എത്ര മൈൽ കൂടി പോകാണ്ട്?
123 കിലോമീറ്റർ.
123 കിലോമീറ്ററും കൂടി ഇതുപോലത്തെ വഴിയിൽ പോകണം. മിക്കവാറും ഒരു 3 മണിക്കൂറെങ്കിലും എടുക്കും. ഒരു മരമില്ല ഇവിടെ എങ്ങും, കാരണം അടിയിൽ പെട്രോൾ കിടക്കണോണ്ടായിരിക്കും. അവിടെ ട്രെയിനിൽ മെറ്റലൊക്കെ കയറ്റി കൊണ്ടുപോണതാ. ടൗൺ ബെർഷുഗായി, അതിൻ്റെ എൻട്രൻസ്.
ഈ വഴിയിൽ വന്നു ചേർന്ന വഴികളും ഈ വഴിയിൽ നിന്ന് പോണ വഴികളും എല്ലാം ഇതുപോലെ തന്നെയാണ്. ഒരു 30 കിലോമീറ്റർ പെർ അവർ, അതിൽ കൂടുതൽ ഈ വഴിയിൽ ഓട്ടം നടക്കില്ല.
ഈ മൗണ്ടൻ അതിൻ്റെ പുറകിലാണ് ആ ഗ്രാമം ഇരിക്കുന്ന വീടുകൾ. ഇവിടെ കുഴപ്പമില്ലാത്ത റോഡാണല്ലോ. ഓ, ഇടിമിന്നലാണോ? മഴയും കൂടി പെയ്താ ജോറായി.
അപ്പോൾ നമുക്ക് ഈ വഴിയിൽ ഇനി ഏതാണ്ട് ഒരു 83 കിലോമീറ്റർ പോകാനുണ്ട്. 83 കിലോമീറ്റർ ഓടാനായിട്ട് കുറച്ച് നേരത്തെ ഒരു മഴ പെയ്തായിരുന്നു. മഴ പെയ്താൽ നമുക്കൊരു 10 കിലോമീറ്റർ സ്പീഡിൽ പോലും പോകാൻ പറ്റില്ല. കാരണം ചെളി എന്ന് പറഞ്ഞാൽ വളരെ സ്കിഡി ആയിട്ടുള്ള ചെളിയാണ്. റോഡിൻ്റെ നടുക്ക് ശരിക്കും മണ്ണാട്ടാണ്, മെറ്റലല്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ വണ്ടി അങ്ങോട്ട് തിരിക്കുമ്പോൾ ഇങ്ങോട്ട് പോകും, ഇങ്ങോട്ട് തിരിക്കുമ്പോൾ അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞ പോലെ ഞാൻ മഴ പെയ്യണേക്കാളും മുൻപ് നമുക്കിത് എങ്ങനെയെങ്കിലും ഓടി അപ്പുറത്ത് നല്ലൊരു മെയിൻ റോഡിലെത്താൻ പറ്റുമെന്ന് നോക്കണം, അല്ലെങ്കിൽ ഒരു സേഫായിട്ടുള്ള സ്ഥലത്ത്.
കാരണം നമ്മുടെ വണ്ടിയിൽ ഇപ്പോൾ ഒരു ഹാഫ് ടാങ്ക് പെട്രോളാണുള്ളത്. അപ്പോൾ ഈ വഴിയിൽ പെട്രോളും ഇല്ല. അപ്പോൾ നമ്മൾ ഓഫ് റോഡ് ഡ്രൈവിലാക്കിയിട്ട് ആ മോഡിലാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ മൈലേജ് തീരെ കുറവായിരിക്കും. നമുക്ക് ഈ 100 കിലോമീറ്റർ ഓടാനുള്ള പെട്രോൾ പോലും കിട്ടില്ല.
ഇതാണ് കസാക്കിസ്ഥാന്റെ ക്യാപിറ്റലിലേക്കുള്ള റൂട്ട്. കണ്ടു, ഇവിടെ ഞങ്ങൾ ഈ വഴിയിൽ 160 കിലോമീറ്റർ ഇതുപോലത്തെ മണ്ണ് വഴിക്ക് ഓടിക്കണം, എന്നാലേ എത്തുള്ളൂ. ഇതിന്റെ മേലെ മണ്ണിട്ടേക്കണം ഈ മെറ്റലിന്റെ മേലെ. അതുകൊണ്ട് മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫ് റോഡ് ഇതിലിട്ടിട്ട് വേണം വണ്ടി ഓടിക്കാനായിട്ട്. പിന്നെ നമ്മുടെ ടയർ അത്ര പോരാ, എന്നാലും കുഴപ്പമില്ല, കയറി പോന്നോളും. പക്ഷെ ഇവരുടെ വണ്ടികളൊക്കെ അതിന് വേണ്ടിയിട്ട് സ്പെഷ്യലൈസ് ചെയ്തേക്കണ വണ്ടികളാണ്. കണ്ടില്ലേ, ഇവിടെ ഒരു മനുഷ്യനില്ല, പെട്രോൾ പമ്പും ഇല്ല. ഒരു 100 മൈല് അകലം. അതപ്പോൾ ഫുൾ ടാങ്ക് അടിച്ചിട്ട് വരാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ മഴ പെയ്യണതിന് മുമ്പ് ഇതിൽ നിന്നൊന്ന് കടന്നു പോകണം, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രാപ്റ്റാവും. കാരണം ഇവിടെ ഓഫ് റോഡ് ടയർ ഉണ്ടെങ്കിലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇതേപോലത്തെ വഴിയാണ്, പക്ഷേ കുഴിയായിട്ടാണ് കിടക്കണത്. നമ്മൾ മഴ പെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, സ്മൂത്തായിട്ട് ഏത് വണ്ടിയും കയറിപ്പോയിക്കോളും. മഴ പെയ്താൽ പരിപാടി ആകെ മാറും. ഇപ്പോൾ വണ്ടി കുഴപ്പമില്ലാണ്ട് ഓടണം. ഇതാണ് സ്ഥലങ്ങൾ. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അങ്ങറ്റം വരെ കാണാം. മൈലുകളോളം ഇങ്ങനെ വെറുതെ കിടക്കുകയാണ് സ്ഥലങ്ങൾ. ഇവര് പെട്രോളാണ് ഇവരുടെ, ക്രൂഡ് ഓയിലാണ് ഇവരുടെ മെയിൻ വരുമാന മാർഗം ഈ രാജ്യത്തിന്റെ. അതുകൊണ്ട് അത്ര പൂറൊന്നല്ല ഇവര്, നല്ല ലിവിങ് സ്റ്റാൻഡേർഡൊക്കെ ഉണ്ട് അവർക്ക്. ഈ ലോറിയുടെ ടയർ അത്ര പോരാ, അതുകൊണ്ടാണ് ഇവരിവിടെ നിർത്തിയിട്ടേക്കണത്. ഇനിയിപ്പോ വെയിൽ കണ്ടിട്ടേ അവര് പോവുള്ളൂ. അതിനകത്ത് ആരും ഇല്ല, അവരെല്ലാരും ഇറങ്ങിപ്പോയി തോന്നുന്നു. അത് ഈ ഒരു റഷ്യൻ ട്രക്കാ, കമാസ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് കയറി പോയേനെ ടയർ കറക്റ്റ് ആയിരുന്നെങ്കിൽ. അതിന്റെ ടയർ ഓർഡിനറി ടയറാ. നമ്മൾ മഡ് റെഡ്സ് മോഡിലിട്ടിട്ട് ഓടിക്കണോണ്ടാണ് ഇത് കയറി പോണത്, അല്ലെങ്കിൽ കയറി പോരില്ല, സ്ലിപ്പായി പോവുള്ളൂ, സ്കിഡായി പോവുള്ളൂ. നമ്മൾ ടയർ വരണ വരവുണ്ട് ഈ ജാതി വഴിക്കൂടെ. പ്ലാനിങ് ഇല്ലാണ്ടും ഫ്യൂവൽ ഇനഫ് ഇല്ലാണ്ടും വരാണെന്നുണ്ടെങ്കിൽ വലിയ പാടായിരിക്കും. ട്രെയിലർ ലോറിയൊക്കെ വരുന്നുണ്ട്, അതൊക്കെ കയറി പോയിക്കോളും. അതിന്റെ ടയർ അങ്ങനത്തെ ടയറാ. ഒരു വില്ലേജ് ഉണ്ട്, ആ വില്ലേജിലേക്കുള്ള എൻട്രൻസ് ആണ് അത്. ഈ വണ്ടികൾ ഇവിടെ നിർത്തിയിരിക്കുന്നുണ്ട് അവിടേക്ക്. ഇതാണ് ഒരു വില്ലേജിലേക്കുള്ള എൻട്രൻസ്. മൊക്കാൻ ബിൻ അങ്ങനെ കണ്ടു.
വലിയൊരു ടൗൺഷിപ്പാട്ടോ അത്. മരുഭൂമി പോലെ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ നടുക്ക്. ഇവിടെ മൊബൈൽ ഫോണിനൊക്കെ റീസണബിൾ സിഗ്നൽ ഉണ്ട് കേട്ടോ എല്ലായിടത്തും. ക്രഷറാണ്. വേറെ എവിടെ നിന്നോ പാറ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് മെറ്റൽ എംസാൻഡ് ഒക്കെ ആക്കലാണ്. ഇതാണ് സിൽക്ക് റോഡ്. ഇപ്പം നമ്മൾ കിർഗിസ്ഥാനിലേക്കുള്ള റൂട്ടിലാണ്. അൽമാട്ടിയിലേക്ക് പോണില്ല, ടൈമില്ല. അതുകൊണ്ട് കിർഗിസ്ഥാനിലേക്കുള്ള ഓഷോ എന്ന് പറഞ്ഞ സിറ്റി കണ്ടില്ലേ? റോഡിൻ്റെ ടയറില്ലേ, ലോറികളുടെ ടയറിൻ്റെ മാർക്കിംഗ് ആണ് ഫുള്ള് റോഡിൽ. അതിങ്ങനെ കുഴിഞ്ഞ് കിടക്കാണ്. ഇപ്പോൾ ബൈക്കേഴ്സൊക്കെ പോകണമെങ്കിൽ അപകടം ഉണ്ടാവും. M32 എന്ന് പറയുന്ന റോഡാണ് അത്. അക്ടോബേന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന റോഡാണ്. അതിൻ്റെ സൈഡിലുള്ള A26 എന്ന് പറഞ്ഞ റോട്ടിൽ കൂടെ വന്നിട്ടാണ് ഞങ്ങൾ 8 മണിക്കൂർ എടുത്തത്, ഏതാണ്ട് 350 കിലോമീറ്റർ ഓടാനായിട്ട്. ഉഴുത് മറിച്ചെടുത്തേക്കാണ് ആൾക്കാർ വണ്ടിയൊക്കെ പോയിട്ടേ. കാരണം ടാറിങ് പോയോടത്ത് ഒരു മണ്ണാണ് കൊണ്ടുവന്നിട്ടേക്കണത്. അപ്പോൾ ഒരു മഴയും കൂടി അങ്ങ് പെയ്തപ്പം ആകെ നാശമായി. ഇതിപ്പോൾ ഒരു dual carriage way NH 47 പോലെ അല്ലേ? അപ്പം അന്ന് ഇത്രയും വണ്ടി ഉണ്ടായില്ല അവിടെ.
ഓവർടേക്ക് ചെയ്യണ്ടവൻ അവൻ്റെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ ഓവർടേക്ക് ചെയ്തല്ലേ.
ഓവർടേക്ക് ചെയ്യുക, അത് തന്നെ. പിന്നെ ഇഷ്ടംപോലെ സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷേ ഇവര് ഡബിൾ ലൈനൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
അതിൻ്റെ ആവശ്യമില്ല, അതിനുള്ള ട്രാഫിക് ഇല്ല ശരിക്കും.
ഈ ലോറികളാണ് മെയിനായിട്ട് പോണത്. പിന്നെ ഇടയ്ക്കൊക്കെ കാറുണ്ടാവും. പിന്നെ പെരിഫറൽ റോഡിൽ കൂടെയൊക്കെ കാറുകളുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സിറ്റിയിൽ നിന്ന് വേറെ സിറ്റിയിലേക്ക് പോകണമെങ്കിൽ ഇവിടെ ഫ്ലൈറ്റാണ് ബെറ്റർ. കാറിന് പോക്ക് അത്ര മുതലാവില്ല.
പിന്നെ റോഡ് ടോളില്ല.
എല്ലാം ട്രെയിലർ ലോറീസാണ് ഈ പോണത്. ഈ trailer lorry very heavy, 40 ton ഉണ്ടാവില്ലേ? കുഴിഞ്ഞു പോയേക്ക റോഡ്.
റോഡിൻ്റെ സൈഡിൽ നിന്ന് മണ്ണിങ്ങോട്ട് മറിക്കും, രണ്ട് സൈഡിൽ നിന്ന് മണ്ണ് മറിക്കും, അതിൻ്റെ മേലെ ടാറിടും.
അത് തന്നെ, അതാണ്
40 ടണ്ണിൻ്റെ കുറച്ച് ലോറി പോയി കഴിയുമ്പോൾ റോഡ് അവിടെ താന്നു, പിന്നെ അത് പൊളിയും, പിന്നെ മെയിൻ്റനൻസ് ഇല്ല.
മെയിൻ്റനൻസ്. ഇത് വലിയൊരു രാജ്യമാണ്. അപ്പോൾ എല്ലായിടത്തും ഇത്തിരി ടാറ് കൊണ്ടുവന്ന് ഒപ്പിക്കുന്നേ ഉള്ളത് കൊണ്ട് എല്ലായിടത്തും ഒപ്പിക്കണമായിരിക്കും ചിലപ്പോൾ.
ഇവിടെ പെട്രോൾ പ്രൊഡക്ഷൻ ഉള്ളതല്ല, ടാറൊക്കെ ഏറ്റവും ചെലവ് ചുരുങ്ങി
ഇല്ലെന്നേ, ഇവര് ക്രൂഡ് മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ക്രൂഡ് ഓയിൽ കയറ്റി അയക്കലാണ്, അല്ലാണ്ട് ഇവിടെ സംസ്കരണോ അതോ റിഫൈനറീസ് ഉണ്ടായാലാണ് ഈ ടാറൊക്കെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ജസ്റ്റ് പമ്പ് ചെയ്ത് പൈപ്പ് ലൈൻ വഴി റഷ്യയുടെ പെർമിഷനോടുകൂടി ഏഷ്യയിലേക്കൊക്കെ അയക്കല്ലേ. ലോറിക്കാർക്ക് ക്രൂയിസ് കൺട്രോളിലിടാ, ഓട്ടോ പൈലറ്റ് പോലെ ഈ ഇതിനകത്തേക്ക് ഇറക്കി വെച്ചാൽ മതിയല്ലേ, ഈ രണ്ട് താരയിലേക്ക് അങ്ങനെ അങ്ങ് പൊക്കോളൂ.
വിവരറിയും. കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനമാവും.
ഒരേ ലാൻഡ്സ്കേപ്പാ എല്ലായിടത്തും, ഇങ്ങനെ നിരന്ന ഭൂമി. ഒരു കുന്നൊക്കെ കാണുള്ളൂ, അല്ലാണ്ട് മലകളായിട്ടൊന്നും കാണില്ല. ഇങ്ങനെ നിരന്ന ഭൂമി, റോഡ് ഉണ്ടാക്കാനൊക്കെ വളരെ എളുപ്പം. ടണൽ കാണാത്ത ഒരേ ഒരു കൺട്രി ഇതാണ്.
ടണലില്ല, ഫ്ലൈ ഓവർ ഇല്ല,
ഒന്നുമില്ല, ഇങ്ങനെ സ്മൂത്തായിട്ട്.
റോഡിന്റെ ലെവലില്, ഭൂമിയുടെ ലെവലിൽ റോഡ്.
ചിലപ്പോൾ ആണെങ്കിൽ റോഡ് അവിടെ തീരാ, പിന്നെ ഒരു നദിയായിരിക്കും, അതിൽ കൂടെ ഇറക്കി കൊണ്ടുപോക്കണം വണ്ടി. ഇതാണ് നമ്മുടെ റൂം. രണ്ട് സിംഗിൾ ബെഡ്, ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം എന്താ അവിടെ. ടോയ്ലറ്റ്, AC ഉണ്ട്, പിന്നെ TV ഉണ്ട്, പിന്നെ ഇവിടെ ഒരു ക്യാബിനറ്റ് ഉണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ റൂം, കസാഖിസ്ഥാനിലെ രണ്ടാമത്തെ നൈറ്റ്. ഇത് അറാൾ എന്ന് പറയുന്ന ഒരു സിറ്റിയിലാണ്. അറാൾ, കസാഖിസ്ഥാനിലെ അറാൾ എന്ന് പറഞ്ഞ ഒരു സിറ്റിയിലാണ്. ഇവിടെ നിന്ന് നമ്മൾ കിർഗിസ്ഥാന്റെ ബോർഡറിലേക്ക് പോകും.